നമസ്കാരം. മാസപ്പടി കേസിലെ വിധിയെത്തുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan രാജ്യം വിട്ടു. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരി വഴിയായിരുന്നു പിണറായിയുടെ വിദേശയാത്ര. യാത്രയുടെ ലക്ഷ്യം സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ മകനും കുടുംബവും ഗൾഫിലാണ്. മകനെ കാണാനാണ് യാത്രയെന്നാണ് വിവരമെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണം ഈ യാത്രയ്ക്ക് പിന്നാലെയുണ്ടെന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. ആരെല്ലാം മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകുമെന്നതും നിർണായകമാണ്. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം കടുപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കൂടെയുണ്ടോ എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. വീണയെ ഏതു സമയത്തും ഇ ഡി ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി പരിശോധിക്കുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിനായി മുഖ്യമന്ത്രിയുടെ പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്ന വിവരവും ഇതുവരെ അറിവായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ചുമതല മറ്റാർക്കും നൽകാതെയാണ് ഈ യാത്ര. ഫലപ്രഖ്യാപനത്തിന് മുമ്പ് മുഖ്യമന്ത്രി തിരിച്ചെത്തുമെന്ന സൂചനയാണ് സി പി എം വൃത്തങ്ങൾ നൽകുന്നതെങ്കിലും വിജിലൻസ് കോടതിയുടെ വിധിയും മാസപ്പടി കേസിൽ വീണയ്ക്കെതിരായ ഇ ഡിയുടെ നടപടിയുടെയും തീവ്രത പരിഗണിച്ച് മടക്കമുണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വിജിലൻസ് കോടതിയുടെ വിധിയെതിരായാൽ രാജി ആവശ്യം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരും. ഒരുപക്ഷെ രാജിവെക്കേണ്ടിയും വരും. അങ്ങനെ വന്നാൽ മരുമകന് വേണ്ടി കളമൊരുക്കലാണ് യാത്രയുടെ ഉദ്ദേശമെന്നും ചില സൂചനകളുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയപരമായ ഇടപെടലുകൾക്ക് ചില തടസ്സങ്ങളുണ്ട്. ഇതെല്ലാം കൂടി മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്ര. മാതൃഭൂമിയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്ര ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് വിധി പറയുന്നത്. കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ് Mathew Kuzhalnadan M L A ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഇതിനിടെയാണ് ഗൾഫിലേക്ക് മുഖ്യമന്ത്രി പോകുന്നതെന്നതും വളരെ നിർണായകമാണ്. ലാവ്ലിൻ കേസും സുപ്രീം കോടതിയിൽ ഈ ആഴ്ച അന്തിമവാദം കേൾക്കാൻ സാധ്യതയുണ്ട്. Pinarayi Vijayan ഇനി മടങ്ങി വരുമോ എന്നും അതോ വിദേശത്തിരുന്ന് രാജിപ്രഖ്യാപനം നടത്തുമോ എന്ന് സംശയിക്കുന്നവരും പാർട്ടിയിൽ തന്നെ ഉണ്ടെന്നാണ് വിവരം. തട്ടിപ്പുകളിൽ തനിക്കും കുടുംബത്തിനും കുരുക്കുമുറുകയാണെന്ന ഭയം പിണറായിയെ വല്ലാതെ അലട്ടുന്നുണ്ടെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ലഭിച്ചുവെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് തിരുവനന്തപുരം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ അഞ്ച് രേഖകൾ Mathew Kuzhalnadan കോടതിയിൽ നൽകുകയും ചെയ്തു. സി എം ആർ എൽ വഴിവിട്ട സഹായം നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിന് തെളിവായ രേഖകളാണ് ഹാജരാക്കിയതെന്നും കുഴൽനാടൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ രേഖകളിൽ സർക്കാർ വഴിവിട്ട സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിജിലൻസിന്റെ വാദം. ഇത്തരത്തിൽ കേസുകളും അന്വേഷണങ്ങളും കൊഴുക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ തിരക്കിട്ടുള്ള വിദേശയാത്ര. വലിയ അഭ്യൂഹങ്ങൾക്കാണ് ഈ യാത്ര വഴിവെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്ക് വരെ വിജിലൻസ് കോടതിയുടെ വിധി എത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയായി വിദേശത്തേക്ക് പോയ Pinarayi Vijayan മുഖ്യമന്ത്രിയായി തന്നെ തിരിച്ചെത്തുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.